എല്ലാവർക്കും സ്മാർട്ട് ഫണ്ട്സിലേക്ക് സ്വാഗതം. മ്യൂച്വൽ ഫണ്ട് ETF നിക്ഷേപകർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള വീഡിയോകളാണ് ഈ സീരീസിൽ ഉൾപ്പെടുത്തുക. പുതിയ ഫണ്ടുകളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും വിപണിയിലുള്ള ഫണ്ടുകളെ താരതമ്യം ചെയ്യാനും ഈ വീഡിയോകൾ നിങ്ങളെ സഹായിക്കും. ഒന്നാമത്തെ വീഡിയോയിൽ പുതിയൊരു മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഫണ്ടിൻ്റെ പേര് ബറോഡാ ബിഎൻപി പാരിബാസ് Nifty 200 Momentum Index Fund എന്നാണ്. ആദ്യം നമുക്ക് ഫണ്ടിനെ കുറിച്ചുള്ള വിവരങ്ങൾ നോക്കാം. NFO start ചെയ്തിരിക്കുന്നത് ഈ മാസം 25-നാണ്, അവസാനിക്കുന്നത് ഒക്ടോബർ 9-നും. റെഗുലർ ഡയറക്റ്റ് പ്ലാനുകളിൽ ഗ്രോത്ത് ഓപ്ഷനിൽ ഇത് ലഭ്യമാണ്. അലോട്ട്മെൻറ്റ് ഡേറ്റ് ഒക്ടോബർ 21ആണ്. ഇനി നമുക്കറിയേണ്ടത് ഇതിൻ്റെ ചെലവുകളാണ്. എൻട്രി ലോഡ് ഇല്ല. 7 ദിവസത്തിനുള്ളിൽ വിറ്റൊഴിവാക്കുകയാണെങ്കിൽ 0.2% എക്സിറ്റ് ലോഡ് ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞ് റെഡീം ചെയ്യുകയാണെങ്കിൽ ചാർജൊന്നുമില്ല. ഇനി സ്റ്റാമ്പ് ഡ്യൂട്ടി നോക്കാം. സെബി നിയമപ്രകാരം 0.005% ചാർജായി ഈടാക്കും. എന്താണ് ഈ ഫണ്ട് എന്ന് നോക്കാം. ദേശീയ ഓഹരി സൂചികയായ നിഫ്റ്റിയിൽ വിപണി മൂലധനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നിലെത്തുന്ന 200 കമ്പനികളിൽ നോർമൽ മൊമെൻറ്റം സ്കോർ ഏറ്റവും കൂടുതലുള്ള 30 കമ്പനികളാണ്. ആ കമ്പനികളിലാണ് പണം നിക്ഷേപിക്കുന്നത്. വിപണിയിലെ എല്ലാ ചാഞ്ചാട്ടങ്ങളും പരിഗണിച്ച് വർഷത്തിൽ 2 തവണ, ജൂണിലും ഡിസംബറിലും സ്റ്റോക്കുകളെ റീസ്ട്രക്ചർ ചെയ്യുകയും അപ്പോൾ ഏറ്റവും മികച്ചു നിൽക്കുന്ന ഓഹരികൾ മാത്രമേ ഇവർ നിക്ഷേപിക്കുന്നുള്ളൂ. എന്തുകൊണ്ട് ഈ മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങണമെന്ന് ആരെങ്കിലും ചോദിച്ചാൽ അതിനുള്ള ഉത്തരം കൂടിയാണിത്. കാരണം ഇന്ത്യൻ വിപണിയിലെ ഏറ്റവും മികച്ച സ്റ്റോക്കുകളിലാണ് നിക്ഷേപം നടത്തുന്നത്. മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങുമ്പോൾ അത് പുറത്തിറക്കുന്ന സ്ഥാപനങ്ങളെക്കുറിച്ചും മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. രണ്ട് വൻ സാമ്പത്തിക സ്ഥാപനങ്ങളുടെ ഒരു കൊളാബറേഷനാണ് ബറോഡാ ബിഎൻപി പാരിബാസ് മ്യൂച്വൽ ഫണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ പൊതുമേഖലാ ബാങ്കാണ് ബറോഡ ബാങ്ക്. ലോകത്തെ തന്നെ പ്രമുഖ ഫിനാൻഷ്യൽ സർവീസ് കമ്പനികളിലൊന്നാണ് BNP Paribas. ഈ രണ്ട് സ്ഥാപനങ്ങളും ചേർന്നാണ് ബറോഡ BNP Paribas എന്ന ബ്രാൻഡിൽ മ്യൂച്വൽ ഫണ്ടുകൾ പുറത്തിറക്കുന്നത്. ഇനി സമാനമായ ഫണ്ടുകൾ ഏതെങ്കിലും കമ്പനികൾ ഇറക്കിയിട്ടുണ്ടോ എന്ന് നോക്കാം. ICICI Prudential, UTI കമ്പനികൾ സമാനമായ രീതിയിൽ ഫണ്ടുകൾ ഇറക്കിയിരുന്നു. ഇവയെല്ലാം നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുമുണ്ട്. സിപ്പ് രീതിയിലാണെങ്കിൽ 500 രൂപ മുതലും ലംസമാണെങ്കിൽ 1000 രൂപ മുതലും BNP പാരിബാറോ മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിക്കാൻ സാധിക്കും. ഇതൊരിക്കലും മ്യൂച്വൽ ഫണ്ട് വാങ്ങാനുള്ള റെക്കമെൻഡേഷൻ അല്ല. ഈ മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച് കൂടുതൽ പഠിച്ച് വേണം നിങ്ങൾ തീരുമാനമെടുക്കേണ്ടത്. ഇങ്ങനെ ഒരു ഫണ്ട് ഉണ്ടെന്നും ആ ഫണ്ടിൻ്റെ പ്രത്യേകതകൾ ഇതൊക്കെയാണെന്നും അറിയിക്കുക മാത്രമാണ് ചെയ്യുന്നത്. മ്യൂച്വൽ ഫണ്ട് നിക്ഷേപവും ഓഹരി വിപണിയിലെ കയറ്റിറക്കങ്ങൾക്ക് വിധേയമാണ്. സ്മാർട്ട് ഫണ്ടുകളുടെ വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും എത്താം. ബൈ.